വീതി കുറഞ്ഞ റോഡിൽ ഓവർടേക്ക് ചെയ്ത സ്വകാര്യ ബസ്സിനും കാറിനുമിടയിൽപ്പെട്ട് ബൈക്ക് തകർന്ന് യുവാവിന് ഗുരുതര പരിക്ക്. മലപ്പുറം വളാഞ്ചേരിയിലാണ് അമിതവേഗവും നിയമലംഘനവും അപകടമായത്. ഇരിങ്ങാവൂർ സ്വദേശി നിവിനാണ് പരിക്കേറ്റത്. വളാഞ്ചേരി പാലച്ചോട് വെച്ചായിരുന്നു അപകടം. തൃശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് എതിരെ വരികയായിരുന്ന ബൈക്കിലിടിക്കുകയായിരുന്നു. ഇടതുവശത്തുണ്ടായിരുന്ന ഒരു കാറിനെ മറികടക്കുന്നതിനിടയിലാണ് റോഡിന്റെ വലത് ഭാഗത്തോളവും എത്തി കടന്നുപോകാൻ ശ്രമിക്കവേ ബൈക്ക് യാത്രികൻ വശത്തുണ്ടായിരുന്ന കാറിനും ബസ്സിനുമിടയിൽപ്പെട്ടത്. കരുവാൻപടിയിലെ ഒരു സ്ഥാപനത്തിൽ കാർപ്പന്ററായി ജോലി ചെയ്തു വരികയാണ് നിവിൻ. വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമുള്ള പരിശോധനകൾ ദീർഘദൂര ബസ്സുകളുടെ ഇത്തരം നിയന്ത്രണം വിട്ട യാത്രകൾക്ക് വളമാവുകയാണ്. Malayalam television, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.